ഹായ് ഗായ്സ്, ഈ ചാടി ഓടി തുള്ളിച്ചാടി ഇത് എങ്ങോട്ടാണെന്നറിയാമോ? ഇന്ന് ഫാമിലിയും അഞ്ചു കുഞ്ഞിന്റെ ഫാമിലിയായിട്ടൊരു ഡേ ഔട്ട് ഉണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ കൊല്ലത്ത് കൊല്ലത്തോട്ടാണ് പോകുന്നത്. കഴക്കൂട്ടത്തു നിന്നായിരുന്നു ട്രെയിന്. ആക്ച്വലി ട്രെയിൻ എനിക്കും അഞ്ജുവിനും മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി ആർക്കും ട്രെയിൻ കിട്ടിയില്ല. ഞങ്ങൾ പിന്നെ ട്രെയിനിൽ മോളും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ട്രെയിനിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോയില്ല. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ മുപ്പത് രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ട്രെയിന് കിട്ടി, ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ കയറി കയറി സീറ്റ് ഇഷ്ടംപോലെ സീറ്റൊക്കെ അവൈലബിൾ ആയിരുന്നു. കാരണം അത് കൊല്ലം വരെയുള്ള എന്തോ എക്സ്പ്രസ് എന്തോ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു സീറ്റിലോട്ടൊക്കെ ഇരുന്നിട്ട് അപ്പോൾ മോള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. അപ്പം അവളവിടെ കുറേ കുഞ്ഞു പിള്ളേരെ കാണുന്നുണ്ട്, അതാണ് അവൾ എത്തി നോക്കുന്നത്. മീൻസ് അവൾ കൈയൊക്കെ എടുത്ത് കാണിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിന്ന് ഭയങ്കര എന്ന് വെച്ചാൽ ഞാനിങ്ങനെ നോക്കുന്നുകൊണ്ടാണ് താഴോട്ടൊക്കെ നോക്കി കള്ളത്തരമൊക്കെ കാണിച്ച് നിൽക്കുന്നത്. എന്തായാലും അവൾ ഹാപ്പി ആയിരുന്നു. അവൾക്ക് പിന്നെ അവൾ അഞ്ജു പറഞ്ഞു ബസ്സിലൊക്കെയാണ് അല്ലെങ്കിൽ കാറിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ അവൾ ട്രെയിൻ ഓക്കെ ആയിരുന്നു. ഇതിപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോറി ഇല്ലാത്തൊരു ലൈഫ് ഇല്ലല്ലോ ഇപ്പോൾ. അപ്പം ഞാൻ അപ്പോഴാണ് ഓർത്തത്, ഈശ്വരാ ഞാൻ സ്റ്റോറി ഇടാൻ വേണ്ടി ഒന്നും എടുത്തില്ലല്ലോ, ഒരു ഫോട്ടോ പോലും എടുത്തില്ലല്ലോ. പിന്നെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ടപ്പോഴത്തേക്കും കല്ലു കയറുന്ന സ്റ്റേഷൻ എത്തി. കല്ലു കയറുന്ന സ്റ്റേഷൻ കടയ്ക്കാവൂരാണ്. കടയ്ക്കാവൂർ ആ സ്റ്റേഷൻ നിന്നപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു ഞങ്ങളിവിടെ ഉണ്ട്, ഞാൻ വെളിയിലോട്ട് ഇറങ്ങി നിൽക്കാം, ആ ബോഗിയിലോട്ട് കയറാൻ പറഞ്ഞിട്ട് കിട്ടിയൊന്നുമില്ല അവളെ. പിന്നെ ട്രെയിൻ എടുത്തപ്പോൾ ഞാനും അങ്ങ് കയറി. പിന്നെ അവൾ തപ്പിപ്പിടിച്ച് ഞങ്ങളടുത്ത് വന്നു. പിന്നെ വന്നിട്ട് പിന്നെ ചാടിത്തുള്ളലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ മൂന്നും ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ ഗോസിപ്പ് പറച്ചിലും ചിരിയും ബഹളവും പാട്ടും ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ അഞ്ജു ആണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. അപ്പം അപ്പോഴാണ് ആ സത്യം ഞങ്ങൾ അറിഞ്ഞത്. അഞ്ജു ദോശ അഞ്ജുവിന്റെ കയ്യിലും ദോശയുടെ കറി അഞ്ജുവിന്റെ അമ്മ കൊല്ലം സൂപ്പർ ഫാസ്റ്റിൽ അങ്ങോട്ടും പോവുകയാണെന്ന്. പിന്നെ ഞങ്ങളങ്ങനെ ഒന്നും കഴിക്കാനില്ലല്ലോ. അപ്പം അഞ്ജു പറഞ്ഞു ഒരു കാര്യം ചെയ്താൽ മതി, കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഞവടി കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ കല്ലു പറഞ്ഞു ഇത് നിന്റെ മോള് കുഞ്ഞിപ്പെണ്ണ് കഴിക്കുന്ന കഴിക്കും പോലെ കഴിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പിന്നെ അതിലേക്ക് ഞങ്ങൾ പോയില്ല. പിന്നെ അവൾ കുഞ്ഞിന് ആ ഫുഡൊക്കെ കൊടുത്തപ്പോൾ അവിടെയൊക്കെ വീണപ്പോൾ ഞങ്ങൾ പറഞ്ഞു എടീ ഇത് സ്വച്ഛ് ഭാരതാണ്, അതാണ് ഇതാണ്, നീ എന്താണ് കാണി. അപ്പോൾ നമ്മളെ പണ്ടത്തെ പരിപാടി ഉണ്ടല്ലോ, നീക്കി ബാക്കിലോട്ടിടുക, അതൊക്കെ ചെയ്ത്. പിന്നെ ഞങ്ങളുടെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നീ വീഡിയോ ഒന്നും എടുത്ത് എന്നെ ഇട്ട് കളയരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ പറയുമല്ലോ അമ്മ ഞങ്ങളങ്ങനെ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെടുത്തു. ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും എനിക്ക്. പിന്നെ ഞങ്ങൾ കൊല്ലത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോയ്ക്ക് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി. ആലപ്പുഴ ബസ് ബസ്സിലായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ശങ്കരമംഗലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ് കയറി അമ്പലത്തിലോട്ട് പോകുന്നതാണ്. അപ്പം അമ്പലത്തിൽ ആ അമ്പലം എന്ന് പറയുന്നത് മണികെട്ടി അമ്പലമാണ്. കേരളത്തിലെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലത്തിൽ ഒരു സ്ഥലമാണ്, കൊല്ലത്തായിരുന്നു അത്. അപ്പോൾ ആ അമ്പലത്തിലോട്ട് പോകാനായിട്ട് നമ്മൾ ജങ്കാറിൽ കയറിയിട്ട് വേണം പോകാൻ. അപ്പം ഞങ്ങളെല്ലാവരും ജങ്കാറിന് വെയിറ്റിംഗ് ആണ്. ഇവിടുന്ന് അപ്പുറത്ത് കയറണം. അപ്പം ഇതായിരുന്നു അമ്പലം. അമ്പലം എന്ന് പറഞ്ഞാൽ ഭയങ്കര സമാധാനവും എന്താ പറയുക, ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റിയും നല്ലൊരു നല്ലൊരു സമാധാനമുള്ളൊരു അമ്പലം എന്ന് പറയാമല്ലോ.
അവിടെ എന്തോ നേർച്ചയാണ് ഈ മണി കെട്ടുക എന്ന് പറയുന്നത്. നമ്മളെന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ മണി കെട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും എന്നാണ് പറയുന്നത്. ആ അമ്പലത്തിന്റെ തൊട്ട് പുറകിൽ കടലാണ്. ആ കടലിന്റെ ഇരമ്പലും കാറ്റും ആ ഒരു തണലും ഒരു ആ വെയിലിനത്രയും കാഠിന്യമൊന്നുമില്ല. അത്ര നല്ല ഒരു ഒരു നല്ലൊരു സ്ഥലം എന്നേ പറയാനുള്ളൂ. അവിടുത്തെ മണ്ഡപത്തിൽ വെച്ചിട്ട് ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഡാൻസ് എന്ന് വെച്ചാൽ തിരുവാതിരയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ജെൻസ് തിരുവാതിര കളിക്കുന്നത് കണ്ടത്. പിന്നെ കുറച്ച് നേരമൊക്കെ നിന്ന് മണ്ഡപത്തിൽ നിന്ന് തിരുവാതിരയൊക്കെ കണ്ടു. അപ്പോൾ ഇതാണ് ആ മണി കെട്ടിയ, ഇതെല്ലാം നേർച്ച മണികളാണ് കെട്ടിയിരിക്കുന്നത്. ഇതാണ് ആ അമ്പലത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരാണ് വന്ന് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്. പിന്നെ തൊഴുതിട്ട് വെളിയിലിറങ്ങിയപ്പോൾ പിള്ളേരെല്ലാവരും നല്ല കളിയായിരുന്നു മണ്ണിൽ കിടന്ന്. അപ്പം ഞാൻ ചെന്നിട്ട് ആമിയെടുത്ത് പറഞ്ഞു, ആമി നമുക്ക് അന്നദാനം കഴിക്കാൻ പോവാം. അതിന്റെയാണ് ആ ഓ വാവ് അത് പോയത്. പിന്നെ ഞാനും മോളും മോനും ഒക്കെ ആയിട്ട് പോയി കഞ്ഞി കുടിച്ചു. കഞ്ഞിയായിരുന്നു അവിടെ. പിന്നെ പോയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഒരു മോര്, അതായത് കുടം മോര് അല്ലല്ല സോഡാ മോരായിരുന്നു അത്. നല്ല സാധനമായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. അപ്പോൾ അമ്മയ്ക്കാണ് നിർബന്ധം എനിക്ക് സാമ്പ്രാണിക്കൊടി കാണണമെന്ന്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ശരി സാമ്പ്രാണിക്കൊടിയിൽ കൂടെ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു വള്ളത്തിലായിരുന്നു അങ്ങോട്ട് പോയത്. ആ കാണുന്നതാണ് സാമ്പ്രാണിക്കൊടി. പിന്നെ എനിക്ക് ആക്ച്വലി അത് കഴിഞ്ഞിട്ട് സാമ്പ്രാണിക്കൊടിയിലെ വിശേഷങ്ങൾ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്റെ ഫോൺ ഡെഡായി. പിന്നെ പവർ ബാങ്കും എന്റെ കയ്യിലില്ലായിരുന്നു. അപ്പം നല്ലൊരു ദിവസമായിരുന്നു, അത്രയേ ഉള്ളൂ.